അവിടുത്തെ അക്രമികളായ രാജാക്കന്മാർക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. നേരം പോക്കൽ എന്നൊരു സ്വപ്നം കണ്ടിട്ടാകെ ഭയന്നു, നേരറിയാൻ ആളുകളേറെ കൂടുന്നു. മാഞ്ഞു കഴിഞ്ഞ് മാനത്തമ്പിളി മാറി നിന്നതിനാലെ കാഞ്ഞ മനസ്സിൻ വേദന ചൊല്ലിക്കേഴുന്നു, കാഞ്ഞ മനസ്സിൻ വേദന ചൊല്ലിക്കേഴുന്നു. അവിടെ നമ്രൂദ് ഒരു സ്വപ്നം കാണുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വരവിനെ സൂചിപ്പിച്ചുകൊണ്ട് ആകാശമണ്ഡലങ്ങളിൽ നിന്ന് നക്ഷത്രങ്ങൾ സൗന്ദര്യം പരത്തിക്കൊണ്ട് ഭൂമിയിലേക്ക് അവതിക്കുകയാണ്, ഭൂമിയിൽ പ്രകാശം പരത്തുകയാണ്. ഈ സ്വപ്നമിങ്ങനെ നമ്രൂദ് കാണുകയാണ്, പ്രയാസപ്പെടുകയാണ്. ഇത് കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ കൊട്ടാര പണ്ഡിതന്മാരെ വിളിച്ചു വരുത്തുകയാണ്. ഞാനിങ്ങനെ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട്, എന്താണ് സ്വപ്നം? സ്വപ്നം കാണുമ്പോൾ വ്യാകുലപ്പെടുകയാണ്. അതാണ് കവി രേഖപ്പെടുത്തുന്നത്. നേരം പോക്കൽ എന്നൊരു സ്വപ്നം കണ്ടിട്ടാകെ ഭയന്നു, നേരറിയാൻ ആളുകളേറെ കൂടുന്നു, നേരറിയാൻ ആളുകളേറെ കൂടുന്നു. മാഞ്ഞു കഴിഞ്ഞ് മാനത്തമ്പിളി മാറി നിന്നതിനാല് കാഞ്ഞ മനസ്സിൻ വേദന ചൊല്ലിക്കേഴുന്നു, കാഞ്ഞ മനസ്സിൻ വേദന ചൊല്ലിക്കേഴുന്നു. അതെ, അവർ പ്രയാസപ്പെടുകയാണ്. ഇവിടെ കൊട്ടാര പണ്ഡിതന്മാർ, ജ്യോത്സ്യന്മാരൊക്കെ വന്നിട്ട് പറഞ്ഞു, ഈ സ്വപ്നത്തിന്റെ യാഥാർത്ഥ്യം എന്താണ്? നിങ്ങളുടെ ഭരണം അവസാനിക്കാനായിട്ടുണ്ട്, ഇവിടെ ഒരു പ്രവാചകൻ വരുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ജന്മത്തിന്റെ സൂചനയാണത്.